പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് C P I M Karamukku local committee നിർമ്മിച്ച സ്നേഹവീട് വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉടമയ്ക്ക് സമ്മാനിച്ചു. അരിമ്പൂരിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ അകാലത്തിൽ മരണപ്പെട്ട കാരമുക്ക് സ്വദേശി ചിറയത്ത് സുധീറിന്റെ ഭാര്യ ശ്രീജയ്ക്കും നാല് മക്കളും അടങ്ങുന്ന നിരാശ്രയ കുടുംബത്തിനാണ് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ പൂർണ്ണമായും പണികൾ കഴിപ്പിച്ച വീട് കൈമാറിയത്. വീട് കൈമാറ്റ ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ വി വി സജീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുരളി പെരുനെല്ലി M L A, T V Haridasan, C K Vijayan, V N Surjith, K K Sasidharan, V V Prabhat, C A Murali, T I Chacko, M V Shaji എന്നിവർ സംസാരിച്ചു. വാടക വീട്ടിലായിരിക്കുമ്പോഴാണ് ആകസ്മികമായി സുധീർ മരിച്ചത്. ഭർത്താവിന്റെ ആകസ്മിക മരണത്തോടെ നാല് മക്കളുമായി എന്ത് ചെയ്യണമെന്നറിയാതെ വാടക വീട്ടിൽ പകച്ചു നിന്ന കുടുംബത്തിന് താങ്ങും തണലുമായി C P I M Karamukku local committee രംഗത്ത് വന്നതോടെയാണ് മൂന്ന് സെന്റ് ഭൂമിയിൽ നിരാലംബ കുടുംബത്തിന് സുന്ദരമായ ഭവനമൊരുങ്ങിയത്.
ലോക്കൽ കമ്മിറ്റി എന്ന് പറയുമ്പോൾ ആ കമ്മിറ്റിയിൽ അംഗങ്ങളായിട്ടുള്ള ഏതാനും സഖാക്കൾ മാത്രമല്ല, അതിൽ പങ്കെടുത്തവരെ സംബന്ധിച്ച് നാനാവിധത്തിൽ ഈ വീട് നിർമ്മാണവുമായി സഹകരിച്ചവരെ സംബന്ധിച്ചൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും അക്കാര്യത്തിൽ പങ്കാളികളാകാം. നമ്മുടെ തൊഴിലാളികൾ, നമ്മുടെ പാർട്ടി അംഗങ്ങൾ, നേതാക്കന്മാർ, പാർട്ടിയെ സ്നേഹിക്കുന്നവർ, ഒരുപക്ഷെ പാർട്ടിയുമായി വലിയ അടുപ്പമില്ലാത്ത ആളുകൾ ഉൾപ്പെടെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ, പ്രത്യേക രാഷ്ട്രീയ അനുഭാവം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഇതര രാഷ്ട്രീയ കക്ഷികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ഉൾപ്പെടെ ഈ സംരംഭത്തോട് സഹകരിച്ചിട്ടുണ്ടാകും, സഹകരിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്.